വയനാട് പച്ചിലക്കാട് പടിക്കംവയലിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കടുവയെ കണ്ടെത്താനുള്ള ദൗത്യം ഇന്ന് തുടരും. കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സ്ഥലത്ത് വനംവകുപ്പ് ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചു. മയക്കുവെടി വെച്ച് കടുവയെ പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പനമരം, കണിയാമ്പറ്റ പഞ്ചായത്തുകളിലെ 5 വാർഡുകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. സുർജിത്ത് അയ്യപ്പത്തുണ്ട് വയനാട്ടിൽ നിന്ന്. സുർജിത്ത്, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, പച്ചിലക്കാട് പടിക്കംവയലിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി ഭീതി പരത്തുന്ന ഈ കടുവയെ കണ്ടെത്താനുള്ള ദൗത്യമാണ് തുടരുന്നത്. പ്രദേശത്തെ കാപ്പിത്തോട്ടത്തിൽ നിന്ന് അടുത്ത വയൽ വഴി കടുവയുടെ ഡ്രോൺ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ അത് ലഭിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ക്യാമറ ട്രാപ്പുകൾ ഇന്നലെ സ്ഥാപിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ലൈവ് ലൊക്കേഷൻ ക്യാമറയും ആ മേഖലയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ലഭിക്കുന്ന ലൊക്കേഷന്റെ അടിസ്ഥാനത്തിൽ RRT സംഘം ഇന്ന് ഡ്രോൺ പരിശോധന പുനരാരംഭിക്കാനുള്ള നീക്കമാണിപ്പോൾ നടത്തുന്നത്. പടിക്കംവയൽ, ചുണ്ടക്കുന്ന് പ്രദേശങ്ങളിൽ വനം വകുപ്പിന്റെ പട്രോളിംഗ് തുടരുന്നുണ്ട്. വനം വകുപ്പ് ഈ കടുവയെ മയക്കുവെടിച്ച് പിടികൂടണമെന്നുള്ള ആവശ്യമാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പനമരം പഞ്ചായത്തിലെ 6, 7, 8, 14, 15 വാർഡുകളിലും കണിയാമ്പറ്റ പഞ്ചായത്തിലെ 5, 6, 7, 19, 20 വാർഡുകളിലുമാണ് അംഗൻവാടികൾ അടക്കമുള്ളവയ്ക്ക് ഇപ്പോൾ അവധി പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുള്ളത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ദൗത്യം പുനരാരംഭിക്കാനാണ് വനംവകുപ്പിന്റെ നീക്കം.
ശരി, സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.